ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് സച്ചിയോട് സംസാരിക്കുകയാണ്. ചേട്ടൻ നിമിത്തമല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായത്, ചേട്ടൻ വഴക്ക് പറഞ്ഞത് കൊണ്ടല്ലേ പോലീസ് ആ കാറിനെ ഇങ്ങനെ ഇടിച്ച് നാശമാക്കിയത്, അതുകൊണ്ടല്ലേ ചേട്ടൻ്റെ മുൻകോപം കൊണ്ടാണ് അതൊക്കെ സംഭവിച്ചത്. അതുപോലെ തന്നെയാണ് അമ്മയെ ഏട്ടത്തിയെ അമ്മ ഒരുപാട് വഴക്ക് പറയുന്നു. ഇതിലേതെങ്കിലും ഒരു കുറ്റമെങ്കിലും ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ചേട്ടൻ എന്തിനാണ് ഏട്ടത്തിയെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? പാവമല്ലേ അത്, എന്തിനാണ് ആ സത്യങ്ങളൊക്കെ എന്നോട് മറച്ചു വെച്ചത്? ഏട്ടത്തി ആ വീട്ടിൽ അനുഭവിക്കുന്ന യാതനകൾ ദുഃഖങ്ങൾ അറിയുന്നുണ്ട്? ഏട്ടനോട് എന്തെങ്കിലും പറയുന്നുണ്ട്? ഇന്ന് വരെ എന്തെങ്കിലും ഏട്ടത്തി പറഞ്ഞിട്ടുണ്ടോ? ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോഴേ ആ ഏട്ടത്തിയെ വേദനിപ്പിക്കരുത്, ഏട്ടത്തിയെ സ്നേഹിക്കണം, ഏട്ടത്തി നമ്മുടെ ഐശ്വര്യമാണെന്ന് പറയുന്നു. അങ്ങനെ ശ്രീകാന്ത് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എനിക്ക് ശരിക്കും കടമുണ്ട്, അതാണ്. അപ്പോൾ പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കതെങ്ങനെയെങ്കിലും തീർക്കാൻ നോക്കാം. പിന്നെ ഞാനിപ്പോൾ എന്താണ് ചെയ്യാനുള്ളത്? അത് ഏട്ടൻ ഏട്ടത്തിയോട് പിണക്കമൊക്കെ മാറി എൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് വാ, നമുക്കവിടെ ഒരു പാർട്ടി ഉണ്ടാക്കാം. ആ പാർട്ടിയിൽ നിങ്ങൾ സന്തോഷമായിട്ട് വരുമ്പോൾ എനിക്കത് സന്തോഷമായിരിക്കുമല്ലോ, ഏട്ടത്തിക്കും സന്തോഷം. ഏട്ടത്തിക്ക് ഏട്ടൻ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ വീട്ടിലുള്ളവരാരും ഏട്ടത്തിയെ ബഹുമാനിക്കില്ല. ഒന്നാമത്തെ കാര്യം. അത് പോയിട്ട് അമ്മ എന്തുമാത്രം ഏട്ടത്തിയെ വേദനിപ്പിക്കുന്നുണ്ടെന്നറിയാമോ? അത് എന്തെങ്കിലും ഏട്ടനോട് പറയുന്നുണ്ടോ? ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടും ഏട്ടത്തി അമ്മ ഒന്നും പറയാതെയും പ്രതികരിക്കാതെയൊക്കെ നിൽക്കും. അപ്പോൾ ഏട്ടത്തി തെറ്റ് ചെയ്തതല്ല, ഏട്ടത്തി മറച്ച് വെച്ചതുമല്ല, അതായത് ഇനി ഒരു അപകടം ഉണ്ടാകണ്ട എന്നുള്ള രീതിക്കാണ് അത് മറച്ച് വെച്ചത് എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എനിക്ക് ഓട്ടമുണ്ട്, ഓട്ടത്തിന് പോകണം. അപ്പോഴത്തേക്കും പറയും, ഇങ്ങനെ ഞാൻ ഏട്ടനോട് ഒരു കാര്യവും പറയാൻ വരില്ല, ഞാൻ മിണ്ടത്തുമില്ല. അപ്പോഴത്തേക്കും പറയുന്നു, ആ എങ്കിൽ ഞാൻ നിൻ്റെ റെസ്റ്റോറൻറ്റിൽ ഞാനും അവളുമായിട്ട് വരാം എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് കവിളിലൊക്കെ പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോവുകയാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചിയുണ്ട് വീട്ടിലോട്ട് കയറി വരുന്നുണ്ട്. കയറി വരുന്ന സമയത്തേക്ക് രേവതി തുണികൾ അലക്കി വെക്കുന്നുണ്ട്. അലക്കി വെച്ചപ്പോൾ മടക്കി അടുക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ചോദിക്കുന്നുണ്ട്, എന്താണ് ചെയ്യുന്നത്, എന്താണ് ചെയ്യുന്നത്? അപ്പോൾ കണ്ടില്ലേ ഞാനിവിടെ എന്തോന്നാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്, ഞാൻ ഇവിടെ ദോശ ചുടുകയല്ല ചെയ്യുന്നതെന്ന് പറഞ്ഞു. അത് ഞാൻ കണ്ടു. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, നമുക്ക് ഇന്നൊരു പാർട്ടിക്ക് പോകണം, ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിൽ പോകണം. അപ്പോഴത്തേക്കും പറയുന്നു, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അത് നീ നമ്മൾ രണ്ടുപേരും പോകണമെന്നാണ് പറഞ്ഞേക്കുന്നത്, അപ്പം നമുക്ക് രണ്ടുപേർക്കും പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ സാരിയൊക്കെ മടക്കി അടുക്കി വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സച്ചി ഈ കാര്യം പറയുന്നത്. വെച്ചാൽ അവർ പിണക്കങ്ങളൊക്കെ ഒരുവിധം മാറി അങ്ങോട്ട് സന്തോഷത്തിലോട്ട് വരാനുള്ള സമയങ്ങളായി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, നീയും കൂടെ വരണം, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ രേവതിയുടെ മനസ്സൊന്ന് പുഞ്ചിരിക്കും കേട്ടോ. ആ നല്ലൊരു ചിരിയാണ്, അത് കാണാനും ഭംഗിയുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും രേവതി ചോദിക്കുന്നുണ്ട്, ഈ രണ്ട് സാരിയിൽ ഏത് സാരിയാണ് ഞാൻ ഉടുത്തുകൊണ്ട് വരേണ്ടതെന്ന്. നിനക്കിഷ്ടമുള്ള ഉടുത്തോണ്ട്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. അപ്പോഴത്തേക്കും പറയും, ഈ റോസ് കളർ സാരി കൊള്ളാം, ആ സാരി ഉടുത്തുകൊണ്ട് വാ, നിനക്ക് നന്നായിട്ട് ചേരുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും സച്ചി ചോദിക്കുന്നു, ഇതെല്ലാം എടുത്ത് വെച്ചിട്ടല്ലേ നീ എന്നോട് ചോദിക്കുന്നത് ഏത് വേണോ ഏത് വേണമെന്നും. അങ്ങനെ അവർ ഓക്കെ. ഇത് കപ്പിൾസിന് കൊടുക്കുന്ന പാർട്ടിയല്ലേ, അപ്പം അവിടെ നമ്മൾ എന്തിനാണ് പോകുന്നതെന്ന് രേവതി ചോദിക്കും. നമ്മുടെ ഭാര്യ ഭർത്താവ് പോലെ അല്ലല്ലോ. അപ്പോഴും പറഞ്ഞ് ആൾക്കാർ കാണുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ്. ശ്രീകാന്ത് വിളിച്ചിട്ട് പോയില്ലെങ്കിൽ അവനത് വിഷമമാവും, അതുകൊണ്ട് നമുക്ക് പോവാം എന്ന് പറയാം. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറയുന്നുണ്ട്, അതിനെന്താ കപ്പിൾസിൽ കൊടുക്കുന്ന പാർട്ടി ആയതുകൊണ്ട് ശ്രുതിയും ശ്രുതിയും പോയിട്ടുണ്ട്, അവരെയാണ് വിളിച്ചിട്ടുള്ളത്, അവർ പോകുന്നുണ്ട്. അപ്പോഴ് പറയുന്നത്, നമ്മളും കപ്പിൾസ് തന്നെയാണ്, നിന്റെ ഭർത്താവാണ് പറയുന്നത്, നീ ഒരുങ്ങി റെഡിയായി വാ, നമുക്ക് പോവാമെന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ രേവതിക്ക് അതിയായ സന്തോഷവും ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് കാണാൻ ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. കൂടുതൽ അങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞിട്ട് അങ്ങ് പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ പിന്നെ അവിടെ വരുന്നത് നമ്മുടെ ശ്രുതിയും സുധിയും അവിടെ വരുന്നുണ്ട് ഹോട്ടലിൽ. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയും, നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യും, ഞാനിപ്പം വരുന്നുണ്ട്. അപ്പോഴത്തേക്കും ശ്രുതി പറയുന്നുണ്ട്, ഈ അറ്റ്മോസ്ഫിയർ നല്ല അറ്റ്മോസ്ഫിയർ ആണല്ലേ അതേന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ രേവതിയും സച്ചിയും അവിടെ വരുന്നു. ഇത് നമ്മുടെ ശ്രുതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ശ്രുതിക്ക് ഇവരെ കണ്ടതും അങ്ങ് കളിയാക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും രേവതി പറയുന്നുണ്ട്, ഇങ്ങനത്തെ വലിയ റെസ്റ്റോറൻറ്റിലൊന്നും ഞാൻ പോയിട്ടില്ല. അപ്പോഴത്തേക്ക് സച്ചിയും പറയുന്നുണ്ട്, ഞാനും പോയിട്ടില്ല, ഗസ്റ്റുകളെ കൊണ്ട് വിടാറുണ്ട്, ഞാൻ പോയിട്ടില്ല, ഇതാദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ പോകുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ ശ്രുതിയും രേവതിയും സച്ചിയും അങ്ങോട്ട് പരസ്പരം അങ്ങോട്ട് കുത്തും മുനകളും വെച്ചുള്ള സംസാരങ്ങളാണ് അവിടെ പിന്നീട് നടക്കുന്നത്. അത് കുറേ അങ്ങ് പറയാനുണ്ട് കേട്ടോ. അങ്ങനെ പറയുകയാണെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ അവിടെ നടക്കുക. ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ നീ ഇവിടെ എന്താ വന്നതെന്ന് ചോദിക്കുക. അത് നമുക്ക് ഇവിടെ ഹോട്ടലിൽ കഴിക്കാൻ വന്നതാണ്. നീ ഇവിടുത്തെ ഹോട്ടലിലൊക്കെ കഴിക്കും, അതെന്താ നിനക്ക് മാത്രമേ ഇവിടുത്തെ ഹോട്ടലിൽ പറ്റുള്ളൂ എന്ന് നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് വരുന്നുണ്ട്. ശ്രീകാന്ത് വരുമ്പം പറയുന്നുണ്ട്, ഈ നിങ്ങൾ രണ്ടുപേരും വന്ന് കയറി, ഓ വീണ്ടും ഇവിടെ വഴക്കായോ, നിങ്ങളെ രണ്ടുപേരെയും വിളിച്ചത് ഒരു ഗെറ്റ് ടുഗദർ പാർട്ടിക്ക് വേണ്ടിയാണ്, അപ്പോൾ അപ്പോഴത്തേക്കും തുടങ്ങിയോ നിങ്ങൾ രണ്ടുപേരും. അപ്പോഴും രേവതി പറയുന്നുണ്ട്, ശ്രീകാന്ത് വിളിച്ചിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. പിന്നെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരങ്ങളെന്ന് പറഞ്ഞാൽ ശ്രുതിക്ക് സച്ചിയെ കളിയാക്കൽ, സച്ചിക്ക് ശ്രുതിയെ കളിയാക്കൽ എന്നുള്ള ഒരുമാതിരിയുള്ള സംസാരങ്ങളാണ് സംസാരിച്ച് അങ്ങ് എന്തൊക്കെയോ പറയാണ് കേട്ടോ. പിന്നെ പറയുന്നുണ്ട്, അതായത് നീ സാധാരണ തട്ടുകടയിലൊക്കെയല്ലേ പോവുള്ളൂ, ഇതുപോലത്തെ ഹോട്ടലിലൊന്നും നീ പോകാറില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, നീയല്ലേ കുറച്ച് നാൾ മുമ്പ് തട്ടുകടയിലൊക്കെ കയറി ഇറങ്ങി നടന്നത് എന്ന് പറയും. ശ്രുതിക്ക് അങ്ങനെ ഒരു കാലം നേരത്തെ ഉണ്ടായിരുന്നു. ശ്രീകാന്ത് രണ്ടു പേർക്കും സൂപ്പ് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതി ചോദിക്കുന്നുണ്ട്, സൂപ്പാണോ ആദ്യം കൊണ്ട് തരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എന്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ സൂപ്പ് ഉണ്ടാക്കുന്നത് നമുക്ക് ജലദോഷമോ അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുന്ന സമയത്താണ് ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കാറുള്ളത് ഇത്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഓഹോ, നിങ്ങളുടെ വീട്ടിൽ ഒരു സൂപ്പ് കുടിക്കണമെന്നുണ്ടെങ്കിൽ ജലദോഷം അസുഖം വരുമ്പോൾ മാത്രം, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ചെയ്യുന്നതല്ലേ. ഇതെല്ലാം ശ്രുതി കളിയാക്കി കളിയാക്കി അപ്പോൾ നമ്മുടെ രേവതിയെ കളിയാക്കി പറയുന്നത് നമ്മുടെ സച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. സച്ചിയും അതിനെതിരായിട്ട് അങ്ങോട്ട് ഓരോന്നായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ സമയം നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ട് പെൺപിള്ളേർ നമ്മുടെ വീട്ടിൽ വന്നപ്പോഴാണ് നമ്മുടെ വീടൊരു വീടായത്. നമ്മുടെ വീട്ടിൽ ലേഡീസായിട്ടുള്ളത് അമ്മ മാത്രമല്ലേ എന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട്, അതെ അതെ, അമ്മ മാത്രമല്ലേ, അമ്മയുടെ അട്ടഹാസവും അതും ഇതും മാത്രമൊക്കെയല്ലേ നമ്മൾ കണ്ട് വളർന്നിട്ടുള്ളൂ. ഇപ്പം ഇവർ രണ്ട് പെണ്ണുങ്ങൾ വന്നപ്പോഴാണ് അതൊരു വീടായത്, നമുക്ക് സന്തോഷമായത് എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് അങ്ങ് പറഞ്ഞ് വെക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചിയും രേവതിയും ഇത് കേട്ട് അങ്ങനെ സന്തോഷിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്.